ആവർത്തന വിരസത ഒഴിവാക്കാം എന്ന് കരുതിയിട്ടാണ് നമ്മൾ ആ ഒരു ഏരിയ തൊടാതിരുന്നത്. സംഗതി എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചിൽ ബ്രദേഴ്സിൽ നിന്നും കൊണ്ടുവന്ന യുവതാരമായിട്ടുള്ള സൗരവ് മണ്ഡലിന്റെ കാര്യം തന്നെയാണ്. സൗരവിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ വിടാൻ പോവുകയാണെന്ന് നമ്മൾ ഓൾറെഡി ഇന്നലെ മെനങ്ങാന്നോ അതിന് മുമ്പോ എങ്ങാണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് അത് ഒഫീഷ്യലി തന്നെ കൺഫേം ചെയ്തിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് തന്നെയുള്ള I league ക്ലബ്ബായിട്ടുള്ള ഗോകുലം കേരള എഫ്സിയിലേക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ ലോണിൽ വിട്ടത്. അതിനകത്ത് പറയുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ ഗെയിം ടൈമും കൂടുതൽ എക്സ്പോഷറും എക്സ്പീരിയൻസും ലഭിക്കാൻ വേണ്ടിയിട്ട് സൗരവിനെ നമ്മൾ ലോൺ അടിസ്ഥാനത്തിൽ ഗോകുലത്തിലേക്ക് വിടുകയാണ്. അവിടെ അവന്റെ ഓരോ ഡെവലപ്മെൻറ്റ് നമ്മൾ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യും, അതിനുശേഷം തിരിച്ചെടുക്കും എന്നൊക്കെയുള്ളൊരു ധ്വനി അതിനകത്തുണ്ട്. ഓരോ ഡെവലപ്മെൻറ്റും വളരെ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യും. സൗരവിന്റെ ഗെയിം ടൈം അവൈലബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് ആളിനെ വിടുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ എന്തിന്റെ പേരിൽ വിട്ടാലും സൗരവിന് പ്ലേയിങ് ടൈം കിട്ടുക എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഇങ്ങോട്ട് കൃത്യമായിട്ട് ഇൻകമിങ് ഒന്നും വരുന്നില്ലെങ്കിലും എങ്ങനെയെങ്കിലും ബിസിനസ് നടത്തി കാശുണ്ടാക്കാൻ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഒരു തരിയും മടിക്കുന്നില്ല എന്നുള്ളത് ഇവിടെ നോട്ട് ചെയ്യേണ്ട ഒരു ഘടകമാണ്. അപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ഉഴപ്പിയിരുന്നതാണ്. അതിപ്പം ക്രിക്കറ്റ് ചാനലിനകത്തായാലും ഫുട്ബോൾ ചാനലിനകത്തായാലും മറ്റേ ചാനലിനകത്തായാലും ഒന്നും പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല. പക്ഷേ പുഷ്പയുടെ റിവ്യൂ സത്യസന്ധമാണ് എന്നതിന് നല്ല റെസ്പോൺസ് നിങ്ങളുടെ സൈഡിൽ നിന്ന് കിട്ടി. അതിനൊരുപാട് സന്തോഷമുണ്ട്. അത് മറ്റേ ചാനലിൽ ഇടണ്ടായിരുന്നു, അങ്ങ് ഈ ചാനൽ അങ്ങ് ഇട്ടാണ്. അപ്പം ഇന്ന് മുതൽ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് അടിക്കാം നമുക്ക്. ബൈ.